തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
പാണ്ടിക്കാട് പെഡലേഴ്സിന്റെ വിന്റർ സൈക്ലിംഗ് ക്യാമ്പ് സമാപിച്ചു. മലപ്പുറം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി നിരവധി വിദ്യാർത്ഥികൾ ക്യാമ്പിൽ പങ്കെടുത്തു. ഡിസംബർ 23 മുതൽ 28 വരെയായിരുന്നു ക്യാമ്പ്.
ജില്ലാ, സംസ്ഥാന സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിലേക്ക് പങ്കെടുക്കുന്ന കുട്ടികൾക്കും പുതുതായി സൈക്ലിംഗ് മേഖലയിലേക്ക് വരുന്നവർക്കും നാഷണൽ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പ് നേടിയ റോഷൻ ക്ലാസ് എടുത്തു. പാണ്ടിക്കാട് പെഡലേഴ്സ് ഭാരവാഹികളായ നൌഷാദ്, ദിൽകേഷ്, ഷംസുദ്ദീൻ, ലത്തീഫ്, സൈനുദ്ദീൻ, റഷീദ് വെമ്മുള്ളി, ഷാജഹാൻ എന്നിവർ നേതൃത്വം നൽകി. നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായ റോഷൻ, വൃന്ദ എന്നിവരെ ക്ലബ്ബ് അനുമോദിച്ചു. ക്യാമ്പ് പൂർത്തീകരിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ ക്ലബ്ബ് പ്രസിഡന്റ് ഡോക്ടർ സഫീർ ബാൽ, അധ്യാപകരായ എം.എസ്. ശ്രീരാജ്, മുരളീകൃഷ്ണൻ, ടീം ഇക്കിഗൈ മെമ്പർമാരായ സുബൈർ പി മുഹമ്മദ്, സിറാജുദ്ദീൻ, റിയാസ് ലോജിക്ക്, ജോണി കൊടശ്ശേരി, മുജീബ് ഡൊമിനോ തുടങ്ങിയവർ വിതരണം ചെയ്തു.
പാണ്ടിക്കാട് പെഡലേഴ്സിന്റെ പാണ്ടിക്കാട് സൈക്കിൾ ട്രെയിനിങ് ക്യാമ്പാണ് ഇവിടെ വെച്ച് നടത്തിയിട്ടുള്ളത്. അതിൽ സൈക്ലിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് കുട്ടികൾക്ക് ചവിട്ടുന്ന രീതികളെക്കുറിച്ചും അതിന്റെ കുറേ നിയമവശങ്ങളെക്കുറിച്ചും ഉത്ബോധവാന്മാരാക്കി അടുത്ത ജില്ലാ മത്സരത്തിന് തയ്യാറാക്കുക എന്നുള്ളൊരു പരിപാടിയുടെ ലക്ഷ്യത്തോടെയാണ് ഒരു ക്യാമ്പ് ഇങ്ങനെ സംഘടിപ്പിക്കാൻ കാരണം. ഇനി നല്ലൊരു ട്രെയിനറെ കൂടിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സ്റ്റേറ്റ് തലങ്ങളിൽ സ്വർണ്ണ മെഡൽ നേടിയ റോഷനെ പോലുള്ള ആളുകളാണ് നമുക്ക് ട്രെയിനിങ്ങിനിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് കുട്ടികൾക്ക് നല്ലവണ്ണം ഉപകാരപ്രദമായിട്ടുണ്ട്. ജില്ലാ തലങ്ങളിലും സ്റ്റേറ്റ് തലങ്ങളിലും ഒക്കെ മത്സരിക്കാനുള്ള ഒരു പ്രാപ്തി കുട്ടികളിൽ വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യം വെച്ചാണ് പാണ്ടിക്കാട് പെഡലേഴ്സിന്റെ ഈ ഒരു പ്രയത്നത്തിന് പിന്നിലുള്ളത്.
News bureau, Pandikkad.